ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 അപ്പോഴിന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഏവരും കണ്ടിരിക്കും, കാണാത്തവരും കാണും. അപ്പോൾ എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മുടെ പുതിയ ബിഗ് ബോസ് വീട്ടിലേക്ക് എല്ലാ മത്സരാർത്ഥികളും എത്തിക്കഴിഞ്ഞു. അതിനുമുമ്പേ നമ്മുടെ ചാനൽ കറക്റ്റ് ചാനലിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കിട്ടുന്നതിനായിട്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴേ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന എനിക്ക് വയ്യ സുഹൃത്തെ, പനിയൊക്കെ ആയതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മത്സരാർത്ഥികൾ അതിനകത്ത് എത്തിക്കഴിഞ്ഞു. അതിന് മുമ്പൊരു ടാസ്ക്കൊക്കെ കൊടുത്താണ് ബിഗ് ബോസ് ഇവരകത്തേക്ക് ക്ഷണിച്ചത്. അപ്പോഴിതിലെ അനീഷ് എന്ന് പേര് ഉള്ള ഒരാളുണ്ട്. കോമൺ ആയിട്ട് വന്ന വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണുക, എങ്കിൽ മാത്രമേ അനീഷ് ആരാണെന്നും അനീഷ് എന്താണെന്നും ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം. അനീഷ് എന്നല്ല, അതിലുള്ള ഓരോ വ്യക്തികളുടെ കാര്യങ്ങളും ഞാൻ വരെ വരെ എപ്പിസോഡിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വിഷയം അനീഷ് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത് അപ്പോഴിന്ന് ആദ്യം ഒരു ടാസ്ക്കൊക്കെ കൊടുത്താണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് അവരെയും സ്വാഗതം ചെയ്തത്. അപ്പോഴെല്ലാവരും കരുതി അത് വെറും ഒരു തമാശ മാത്രമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊരു വെറും തമാശ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ കാണുന്നവർക്കും അങ്ങനെ തോന്നത്തുള്ളൂ. പക്ഷെ അത് തമാശയല്ല എന്ന് ബിഗ് ബോസ് ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതിൽ ആ ടാസ്കിൽ വിൻ ചെയ്തത് 3 പേർ മാത്രം. മൂന്നേ മൂന്ന് പേര് മാത്രമാണ് ആ ടാസ്കിൽ വിൻ ചെയ്തത്. അപ്പോഴത് ആരൊക്കെയെന്ന് വെച്ചാൽ, നമ്പർ 1 ആര്യ കതോരി. ആര്യൻ കതോരി നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ സൂപ്പർ ഒരു ചുള്ളൻ ചുണക്കുട്ടൻ. ഓക്കെ. 2 ബിന്നി നമ്മുടെ ഡോക്ടറായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഗീതാ ഗോവിന്ദത്തിലൂടെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ബിന്നി. പിന്നെ മൂന്നാമത്തെ വ്യക്തിയെ ഞാൻ ആ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. നമ്മുടെ കുങ്കുമപ്പൂവിലെ രുദ്രേട്ടൻ, നമ്മുടെ ഷാനവാസ്. അപ്പോഴിവർ 3 പേരാണ് വിജയിച്ചത്. അപ്പോഴത് കഴിഞ്ഞ് ഇവർക്ക് വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികൾ വേണമല്ലോ, അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അതിലാണ്.
അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, പെട്ടി വന്നിട്ടുണ്ട്, അവരവരുടെ പെട്ടി പോയി എടുക്കാൻ. അപ്പോഴെല്ലാവരും പെട്ടി എടുക്കുന്നുണ്ട്. പെട്ടി എടുക്കുമ്പോൾ ചിലർക്ക് ജട്ടി, ചിലർക്ക് ഷർട്ട്, ചിലർക്ക് ബനിയൻ, ഇങ്ങനെയുള്ള തമാശയായിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടി. പക്ഷേ ഇതെല്ലാം ബിഗ് ബോസ് ചെയ്ത പരിപാടികളാണ്. ഇതിൽ പെട്ടി, അതാത് പെട്ടി കിട്ടിയ മൂന്നേ മൂന്ന് വ്യക്തി മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ടാസ്കിൽ വിൻ ചെയ്ത ആര്യൻ കതോരി, ബിന്നി, നമ്മുടെ ഷാനവാസ്. ഇവർക്ക് മൂന്ന് പേർക്കും അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അതായി പെട്ടി കിട്ടി. അതോടൊപ്പം തന്നെ നമ്മുടെ ബിഗ് ബോസ് ചേട്ടൻ ഓരോ സ്റ്റാർ കൂടി ഇവർക്ക് കൊടുത്തു. ഇവിടെ ബാഡ്ജ് പോലെ കൈ കെട്ടാൻ കയ്യിലാണ് കൊടുത്തത്. കൈ കൊടുത്ത അതിനും ഒരു ടാസ്ക്കാണ്. ആ ബാഡ്ജിനും ഉണ്ട് ഒരു ടാസ്ക്. അതായത് ഏഴിന്റെ പണിയല്ലേ ഈ പ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാഡ്ജ് കയ്യിൽ. അപ്പോഴത് കിട്ടിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. മൂന്ന് പേര് ഹാ ഞങ്ങളാണ് വലുത്, ഞങ്ങളാണ് ഭയങ്കര വലിയ ആൾക്കാർ എന്നൊക്കെയുള്ള ഒരു ഭാവം, മട്ടും ഭാവമൊക്കെ അവർക്ക് തോന്നി. പക്ഷേ സെക്കൻഡുകൾക്കകം നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ആ ശബ്ദം വന്നു, അതെന്തിനാണ് കൊടുത്തതെന്ന്. അത് കൈ കെട്ടി ഓക്കെ, ഇനി അത് ബാക്കിയുള്ളവർക്ക് എടുക്കാം. ബാക്കിയുള്ളവർക്ക് ഇവരുടെ കയ്യിൽ നിന്നും ഇത് എടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന ആളിന് അവരുടെ പെട്ടി കിട്ടും. ഈ കൈ കെട്ടിയിരിക്കുന്ന ആളിന്റെ കയ്യിൽ നിന്ന് ഇത് പോകുന്ന പക്ഷം അവരുടെ പെട്ടി ക്യാൻസലാവും. മനസ്സിലായില്ലേ? ഒരു മണി ട്രാപ്പ് പോലെ. അതാണ്. അപ്പോഴ് അതിനും ബിഗ് ബോസ് ചേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പോവാതിരിക്കത്തില്ല, ഉറപ്പായിട്ടും അത് മസ്റ്റായിട്ട് പോവും. അതിൽ ഒരു അടിയാണ് ബിഗ് ബോസ് ചേട്ടൻ ഒളിപ്പിച്ച് വച്ചിരിക്കുന്നത്. അടി ഉണ്ടാകണം, വഴക്കുണ്ടാകണം. തുടക്കം മുതലേ ഇവർ തമ്മിൽ വഴക്കുണ്ടാവണം അതിനായിട്ട്. അപ്പോഴ് അതിന് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒളിപ്പിച്ച് വെക്കാൻ പാടില്ല. ഇത് ഏത് സമയം വേണം കയ്യിൽ തന്നെ കെട്ടിയിരിക്കണം. അതാണ് ബിഗ് ബോസിൻ്റെ നിർദ്ദേശം. ഇത് പാത്ത് വയ്ക്കാൻ പാടില്ല, ഒളിപ്പിച്ച് ബാഗിൽ വയ്ക്കാൻ പാടില്ല, എപ്പോഴും ഇത് കയ്യിൽ കെട്ടിയിരിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. അത് പിന്നെ അത് കഴിഞ്ഞ് അനീഷ് കോമൺ.
അവൻ വന്ന ഉടൻ തന്നെ ഒരു ട്രെയിനിന്റെ പുറത്ത് ട്രെയിൻ ഇറക്കി കളിക്കാനുള്ള പരിപാടി, ട്രെയിനിനെ ട്രെയിന് കയറ്റി ഇടിക്കാനുള്ള പരിപാടി. അനീഷ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോമൺ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഈ മൈജി ഫീച്ചറിലൂടെ ഒരാളെ എടുക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ വ്യക്തിയാണ് അനീഷ്. അവൻ വന്ന ഉടൻ തന്നെ അനുമോൾ കെട്ട് ചൊറിഞ്ഞു. അനുമോൾ നമുക്ക് അറിയാലോ, സ്റ്റാർ മാജിക്കിലൂടെ നമ്മുടെ കുട്ടിയനു, അതാണ് അനു. അപ്പോൾ വന്ന ഉടനെ അനുവിനോട് പറയുക, ഓ കാണാൻ കൊള്ളത്തില്ല, സൗന്ദര്യമില്ല. ഇതൊക്കെ പറയാൻ ഇവനെന്താ യോഗ്യത? ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത്? വന്ന ഉടൻ തന്നെ അവൻ ആരാണെന്ന് അറിയിക്കണം, പ്രേക്ഷകരെ അറിയിക്കണം. അതോടൊപ്പം തന്നെ അവനാണ് ഈ ഇതിനകത്ത് ബിഗ് ബോസ് വീട് അവന്റെയാണ് എന്നൊരു ഭാവമാണ് അവൻ സംസാരിക്കുന്നത്. എന്തായാലും അധിക ദിവസം അനീഷ് അതിനകത്തുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ട കോളിന് മിക്കവാറും രണ്ടാഴ്ച മാക്സിമം അത്രയൊക്കെ പോകത്തുള്ളൂ. അതിനുമുമ്പ് തന്നെ അവന്റെ ആ സംസാരവും രീതി അവൻ ആരോ ആണ് എന്നുള്ള ഒരു ഭാവമാണ്. നമ്മുടെ ലാലേട്ടന് പോലും ഇത്രയും ഒരു ഇതില്ല. ലാലേട്ടനാരാ? നമ്മുടെ ലാലേട്ടനാരാ? ഈ ലോകത്ത് തന്നെ ലാലേട്ടൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ലാലേട്ടനല്ലാതെ വേറൊരാളില്ല. ലാലേട്ടൻ, എല്ലാം ലാലേട്ടൻ. പക്ഷെ അനീഷിനെ കണ്ട, അനീഷിന്റെ നിപ്പും ഭാവവും കണ്ടു കഴിഞ്ഞാൽ അവനെ എല്ലാവരും ചെന്ന് കൈ തൂപ്പി തൊഴണം. തുപ്പിയല്ലേ, കൂപ്പിത്തൊഴണം. ആ ഒരു അഹങ്കാര ഭാവമാണ് അനീഷിന്. പക്ഷെ അത് അധിക ദിവസം പോകില്ല. നമ്മുടെ ചുണക്കുട്ടന്മാർ ഒത്തിരിയുണ്ട്. ആര്യൻ കദോരി, ഒണിയൻ സാബ്, അതുപോലെ തന്നെ രഞ്ജിത്ത് മുൻഷി, ഏഷ്യനെറ്റിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ RJ Binsi, Abhilash, Sharika PG, ജിൻ ഗെയ്സിൽ, അങ്ങനെ ഒരു പേരറിയാമോ? മുംബൈക്കാരിയാണ്. ഇന്ത്യയിലാണെങ്കിലും ഇപ്പം മുംബൈയിലാണ്. അമ്മ മലയാളിയാണ്. അങ്ങനെയുള്ള ഒരു ആക്ടറല്ല, നമുക്ക് എന്താ പറയണ്ടേ, ആക്ടറാണെന്ന് തന്നെ പറയാം. അതുപോലെ ഒത്തിരി പേരുണ്ട്. നെവിൻ, പിന്നെ അത് പോയിട്ട് ആദില നൂറ, രണ്ടുപേരും ഒരാളായിട്ടാണ് വന്നിരിക്കുന്നത് മത്സരിക്കാൻ. അവരൊക്കെ എന്താവും നമുക്ക് നോക്കാം. പിന്നെ അക്ബർ ഖാൻ, പിന്നെ റീന ഫാത്തിമ, ശൈത്യ സന്തോഷ്, അപ്പാനി ശരത്. അത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഒരു നാട്ടുകാരനാണ്, അരീക്കരക്കാരനാണ്. ഇപ്പോൾ പുള്ളി അരീക്കര അല്ലെങ്കിലും അരീക്കരക്കാരനാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ലാസ്റ്റ് വന്ന വ്യക്തി, എല്ലാവർക്കും അറിയാമെന്നുള്ള വ്യക്തിയാണത്, രേണുസുധി. എന്താകും ഏതാകും എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ടാസ്കുകളൊക്കെ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ബാക്കി വീഡിയോ ഞാൻ രാവിലെ ഇടും. അതുവരെ ബായ്.